സിനിമാ ലോകത്ത് ഇപ്പം എന്നും പ്രശ്നമാണ് കേട്ടോ, എന്നും പ്രശ്നമാണ്. ചിലത് സിനിമകളുമായി അത്ര അനിവാര്യപ്പെട്ട പ്രശ്നമാണെങ്കിൽ ചിലത് ഒരു ബന്ധവുമില്ലാത്ത കുറേ പ്രശ്നം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സിനിമ എങ്ങനെയും പ്രൊമോട്ട് ചെയ്ത്, അതിപ്പം ഏതെങ്കിലും ചീത്ത വഴി കൂടിയാണെങ്കിൽ പോലും എൻ്റെ സിനിമ ഇറങ്ങുന്ന കാര്യം നാലാൾക്കാരറിയണം എന്നുള്ള ചിന്ത ചിലർക്കൊക്കെയുണ്ട്. അത് എല്ലാവർക്കും ഒന്നും ഇല്ല കേട്ടോ. ചില പ്രശ്നങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന പ്രശ്നങ്ങൾ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ അനശ്വര രാജനും ദീപു കരുണാകരനും തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ട്. അതായത് പുതിയൊരു സിനിമ ഇറങ്ങുന്നുണ്ട്, മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചുലർ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജിത്തും അനശ്വര രാജനും കൂടിയുള്ളൊരു സിനിമ. അപ്പം ആ സിനിമ ഇറങ്ങുന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ. കാരണം ഞാൻ ഇൻസ്റ്റയിൽ അനശ്വര രാജനെ ഒന്നും ഫോളോ ചെയ്യുന്നില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല ആ സിനിമ ഇറങ്ങുന്ന കാര്യം. പക്ഷെ അതിപ്പോൾ അറിയാനുണ്ടായ സാഹചര്യം എല്ലാവരും എല്ലാവരും അറിഞ്ഞു കാണും. അതായത് Anaswararajan ഒരു പ്രധാന കഥാപാത്രമായി അവതരിപ്പിക്കുന്ന ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഒരു സിനിമയാണ് ഈ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന് പറയുന്ന സിനിമ. അപ്പം അതിൻ്റെ ഇൻ്റർവ്യൂ സമയങ്ങളിലും അല്ലെങ്കിൽ അതിൻ്റെ പ്രൊമോഷൻ സമയങ്ങളിലും Anaswararajan പങ്കെടുക്കുന്നില്ല. പൈസ എണ്ണി മേടിക്കാൻ നല്ല ഉഷാറായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് പ്രൊമോഷൻ കാര്യങ്ങളിൽ Anaswararajan ഇടപെടുന്നില്ല എന്ന് പറഞ്ഞ് deepukarunakaran ചില വാർത്താ മാധ്യമ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. അപ്പം അതിനൊരു മറുപടി എന്നോണമാണ് Anaswararajan ഇന്നലെ അനശ്വര രാജൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടു. അതായത് പൈസ എണ്ണി മേടിച്ചു എന്ന് പറയുന്നു. അത് പൈസ എണ്ണി മേടിച്ചത് ഇപ്പം നമ്മൾ പറയുന്നതാണെങ്കിലും ജോലി എടുത്താൽ പൈസ കൊടുക്കണം. പറഞ്ഞ പൈസ കൊടുക്കാതെ ജോലി എടുക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ പൈസ എണ്ണി മേടിച്ചു എന്ന് അത്ര വലിയ കാര്യത്തോടു കൂടി പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ പ്രമോഷനും കൂടി വേണ്ടി കൂട്ടിച്ചേർത്താണ് ആ പൈസ കൊടുക്കുന്നത്. ഇപ്പം പ്രമോഷൻ പരിപാടികളിലൊന്നും അനശ്വര പങ്കെടുത്തില്ല എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാണ്. പക്ഷേ അനശ്വര എന്താണ് ഓഗസ്റ്റ് ഇരുപതാം തീയതി എങ്ങാണ്ട്, അല്ല ഓഗസ്റ്റ് ഓഗസ്റ്റ് അല്ലല്ലോ, എന്താണെങ്കിലും ഒരു ഇരുപതാം തീയതി ആ പടവുമായി ബന്ധപ്പെട്ട് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് മാതൃഭൂമി ന്യൂസിൽ ഈ പടവുമായി ബന്ധപ്പെട്ട് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ഓൾറെഡി കൊടുത്തതായിട്ട് Anaswararajan തെളിവുകൾ സഹിതം കാണിക്കുന്നുണ്ട്. അതുകൂടാതെ ഇൻസ്റ്റഗ്രാം പേജിൽ Anaswararajan ഈ പോസ്റ്ററുകൾ ഷെയർ ചെയ്തില്ല എന്നതായിരുന്നു അടുത്തത് അടുത്ത ഒരു പ്രശ്നം. അപ്പം Anaswararajan അത് ഷെയർ ചെയ്തതായിട്ടും അതിനകത്ത് തെളിവുകളുണ്ട്. Anaswararajan ഇൻസ്റ്റഗ്രാം പേജിൽ തെളിവുകളുണ്ട്. അപ്പം ഇതാ deepukarunakaran പറഞ്ഞ വിവാദങ്ങൾക്കൊക്കെ ഒരു ചുട്ട മറുപടി അല്ലെങ്കിൽ കൃത്യമായൊരു മറുപടി എന്നോണം Anaswararajan തെളിവുകൾ കാണിച്ചുകൊണ്ടും വളരെ വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ എഴുതിയിട്ടുകൊണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ deepukarunakaran പറഞ്ഞതിൽ കുറച്ച് കാര്യമുണ്ട്. അതായത് ഇതുപോലെ പല ആർട്ടിസ്റ്റുകളും പണം എണ്ണി മേടിച്ചിട്ട് കാരവാനിൽ നിന്ന് ഇറങ്ങാൻ മടിക്കുകയും പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഒരു ആത്മാർത്ഥത ഇല്ലാതെ ജോലി ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പല ആർട്ടിസ്റ്റുകളും എന്ന് പറഞ്ഞതിൽ ഈ അനശ്വര രാജൻ്റെ പേര് മാത്രമാണ് ഈ deepukarunakaran എടുത്തു പറഞ്ഞത്. അതൊരു പക്ഷേ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ പറഞ്ഞതുകൊണ്ടായിരിക്കാം അനശ്വര രാജൻ്റെ പേര് മാത്രം എടുത്തു പറഞ്ഞത്. പക്ഷേ deepukarunakaran പറയുന്നുണ്ട്, മറ്റ് ആർട്ടിസ്റ്റുകളുടെ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മാല പോലെ ഒരുപാട് പേരുകളുണ്ട്, അപ്പോൾ അതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പം Anaswara Rajan എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അതായത് ഏകദേശം തൻ്റെ ഒരു തൻ്റെ ഒരു ചെയർ malayalam ഇൻഡസ്ട്രിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു ഒരു ആർട്ടിസ്റ്റാണ് Anaswara Rajan. അപ്പം നമ്മൾ സിനിമ ഇൻഡസ്ട്രിയിലൊക്കെ കേട്ടിട്ടുണ്ട്, വളർന്നു വരുന്ന ആൾക്കാരെ തകർക്കാനായിട്ട് പലരും ശ്രമിക്കും, അങ്ങനെ പലരും ഇതിനു മുമ്പ് ശ്രമിച്ചിട്ടുണ്ട്, അങ്ങനെ പലരും തകർന്നു പോയിട്ടുണ്ട് എന്നുള്ള പല പല കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല, എങ്കിൽ പോലും കുറേയൊക്കെ സത്യമായിരിക്കാം കേട്ടോ അതിലുള്ള കാര്യങ്ങൾ. അപ്പം Anaswara Rajan പറയുന്നത് എൻ്റെ ഒരു പാഷനാണ് സിനിമ, അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രൊഫഷനാണ് സിനിമ. അപ്പം എന്നെ തകർക്കാനായിട്ടായിരിക്കാം എൻ്റെ പേര് മാത്രം, അല്ലാതെ പല പല ആർട്ടിസ്റ്റുകളുണ്ടെന്ന് പറഞ്ഞിട്ട് അവരുടെ ഒന്നും പേര് പറയാതെ എൻ്റെ പേര് പറഞ്ഞത്, എൻ്റെ മാത്രം പേര് പറഞ്ഞത് എന്നെ തകർക്കാനായിട്ടായിരിക്കാം. അത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കാം. കൂടാതെ ഈ സിനിമയ്ക്കൊരു പ്രൊമോഷൻ ഇപ്പം twenty four into seven news ചാനലുകളിലെല്ലാം ഈ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഈ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന് പറയുന്ന സിനിമയുടെ പേരും അടക്കം എല്ലാം വന്നിട്ടുണ്ട്. എത്ര ലക്ഷങ്ങളും എത്ര കോടികളും മുടക്കിയാലും കിട്ടാത്തൊരു പ്രൊമോഷൻ ഈ സിനിമയ്ക്ക് ഇതിനോടകം വന്നു ചേർന്നു. അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള യൂട്യൂബേഴ്സ് ഒന്നും ഇതെടുത്ത് റിയാക്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ സംവിധായകൻ ഒരു വിവാദമായിട്ട് വരുന്നു. അപ്പോൾ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന നടി അതിന് മറുപടിയായിട്ട് വരുന്നു. അപ്പോഴേക്കും സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ നിറയുന്നു, twenty four into seven news ചാനലുകളിൽ വാർത്തകൾ നിറയുന്നു. അങ്ങനെ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷൻ ഒരു വിചാരിക്കാത്ത സ്ഥലത്ത് കൊണ്ടെത്തിക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചിരിക്കുന്നു. എന്താണെങ്കിലും സംഭവം കോമഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് അനശ്വര രാജനെ ഒരു കരിയാ കരുവാക്കി എടുത്തതാണ്, അല്ലാതെ Anaswara Rajan സ്വന്തമായി നാറി ഒരു സിനിമ വിജയിപ്പിക്കണമെന്ന് ഒരിക്കലും ചിന്തിക്കില്ല. അതുകൊണ്ട് Anaswara Rajan ഇതിനകത്ത് അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു എന്ന് പറയുന്നില്ല. പക്ഷേ ആ സിനിമയിലുള്ള മറ്റ് പ്രവർത്തകരുടെ കാര്യം എന്താണെന്ന് അറിയില്ല. ഒരു പക്ഷേ ഒരു പക്ഷേ ഇത്രയും അനശ്വര രാജനെ കുറിച്ചില്ലാത്ത കുറേ കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് ഇതിനോടകം കുറേയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഇനിയും deepukarunakaran എന്ന് പറയുന്ന സംവിധായകൻ പുതിയ കുറച്ച് കാര്യങ്ങളായിട്ട് വരാനാണ് സാധ്യത, ഒരു എക്സ്പ്ലനേഷനായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതോടുകൂടി ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം. എന്നാണെങ്കിലും പ്രൊമോഷൻ അങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ, കൊള്ളാം.